കായംകുളം എസ് എൻ ഡി പി യൂണിയനിലെ അൻപത്തിയൊന്ന് ശാഖായോഗങ്ങളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം വിവിധ ചടങ്ങുകളോടുകൂടി നടത്തി. ചടങ്ങുകൾക്ക് union secretary P Pradeep Lal, president V Chandradas എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
കായംകുളം എസ് എൻ ഡി പി യൂണിയനിലെ അൻപത്തിയൊന്ന് ശാഖകളുടെ നേതൃത്വത്തിൽ ശ്രീനാരായണ ഗുരുവിന്റെ തൊണ്ണൂറ്റിയെട്ടാമത് മഹാസമാധി ദിനാചരണം വിവിധ ചടങ്ങുകളോടെ നടത്തി. രാവിലെ ഒൻപത് മണിക്ക് യൂണിയൻ ഓഫീസിൽ പുഷ്പാർച്ചനയും സമൂഹ പ്രാർത്ഥനയും നടന്നു.
ദൈവമേ കാത്തുകൊള്ളുക, കൈവിടാതിങ്ങു ഞങ്ങളെ. നാവികൻ നീ ഭവാബ്ധിക്കോരാവിവൻ തോണി നിൻപദം ഒന്നൊന്നായി എണ്ണി എണ്ണി തൊട്ടെണ്ണും പൊരുളൊടുങ്ങിയാൽ നിന്നിടും ദൃക്കുപോലുള്ളം നിന്നിലസ്പന്ദമാകണം. അന്യവസ്ത്രാദിമുട്ടാതെ തന്നു രക്ഷിച്ചു ഞങ്ങളെ ധന്യരാക്കുന്ന നീയൊന്നു തന്നെ ഞങ്ങൾക്കു തമ്പുരാൻ. ആഴിയും തിരയും കാറ്റും ആഴവും പോലെ ഞങ്ങളും മായയും നിൻ മഹിമയും നീയുമെന്നുള്ളിലാകണം. നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും. നീയല്ലോ ദൈവമേ സൃഷ്ടിക്കുള്ള സാമഗ്രിയായതും.
Union secretary P Pradeep Lal, president V Chandradas എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിച്ച് സമാധി ദിനാചരണ പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു.
മഹാഗുരുവിന്റെ തൊണ്ണൂറ്റി എട്ടാമത് മഹാസമാധി ഇന്ന് ലോകമെമ്പാടുമുള്ള ഗുരുദേവ ഭക്തരും ഒപ്പം തന്നെ വിവിധ രാഷ്ട്രങ്ങളിൽ ഗുരുദേവ ദർശനങ്ങളിൽ ആകൃഷ്ടരായിട്ടുള്ളവർ കൂടി ഇന്ന് ഇത് വളരെ വിപുലമായി ആചരിക്കുന്ന ദിനമാണ്. അതിന്റെ ഭാഗമായിട്ടാണ് കായംകുളം എസ് എൻ ഡി പി യൂണിയന്റെ നേതൃത്വത്തിൽ അൻപത്തിയൊന്ന് ശാഖായോഗങ്ങളിലും ഉപവാസമടക്കം പ്രാർത്ഥനയടക്കമുള്ള പരിപാടികൾ നടന്നു വരികയാണ്. അതിന്റെ ഉദ്ഘാടന ചടങ്ങാണ് Kayamkulam S N D P union ഓഫീസിൽ വെച്ച് ബഹുമാന്യനായ യൂണിയന്റെ പ്രസിഡന്റ് ശ്രീ വി ചന്ദ്രദാസ് അവർ നിർവഹിച്ചത്. അതുമായി ബന്ധപ്പെട്ട് ശാഖകളിലുള്ള വിപുലമായ പരിപാടികൾ ശാഖയുടെ മുഴുവൻ ഭാരവാഹികളും പങ്കെടുത്ത് ഇതൊരു വലിയ വിജയമാക്കുന്നതിന് വേണ്ടിയുള്ള ശ്രമം Kayamkulam S N D P union നടത്തി വരികയാണ്.
ലോകമെമ്പാടും ഗുരുദേവന്റെ തൊണ്ണൂറ്റിയെട്ടാമത് ജയന്തി വളരെ വിപുലമായി ആചരിക്കുകയാണ്. എല്ലാ ശാഖകളിലും പ്രാർത്ഥന, ഉപവാസം, പ്രഭാഷണം തുടങ്ങിയ വിവിധ പരിപാടികളോടെ കായംകുളത്തെ അൻപത്തിയൊന്ന് യു ശാഖകളിലും ഈ പരിപാടി ആചരിക്കുന്നുണ്ട്. ഒരു സമൂഹത്തിന് അവ ഇല്ലാതിരുന്ന അവകാശങ്ങൾ നേടിയെടുത്ത് സമർപ്പിച്ച ഗുരുദേവന്റെ ആദർശങ്ങളോട് നമുക്ക് ചേർന്ന് നിന്ന് പോകാം എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.
യൂണിയൻ വൈസ് പ്രസിഡന്റ് കോലത്ത് ബാബു, ബോർഡ് മെമ്പർമാരായ എ പ്രവീൺകുമാർ, മഠത്തിൽ ബിജു, യൂണിയൻ കൌൺസിലർമാരായ പനക്കൽ ദേവരാജൻ, മുനമ്പേൽ ബാബു, ജെ സജിത് കുമാർ, എൻ ദേവദാസ്, വിഷ്ണു പ്രസാദ്, സംഘം രവി, വനിതാ സംഘം ഭാരവാഹികളായ സുഷമ തങ്കപ്പൻ, ഫാസുര മോഹനൻ, സൗദാമിനി രാധാകൃഷ്ണൻ, അജിത അനിൽ, ശ്രീലത ശശി, സുജാത, youth movement union convener V S Sony, Dharma Ashokan എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് വിവിധ ശാഖായോഗങ്ങളിൽ നടന്ന ചടങ്ങുകളിൽ യൂണിയൻ ഭാരവാഹികൾ പങ്കെടുത്തു. C D net news, Kayamkulam.